Suresh gopi.
ആരാ?
Suresh gopi.
Suresh gopi. ആ സുരേഷ് ആ യെസ് യെസ് അതെ അതെ.
എന്തോ കാര്യം. ആ.
Suresh gopi ക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടെന്നും പറഞ്ഞിങ്ങനെ പറയുന്ന കേട്ടല്ലോ.
ഉം, ഉം, ഉം.
Suresh gopi സത്യത്തില് അങ്ങനെ ആഗ്രഹിക്കണ്ടെന്നാണ് എനിക്ക് പറയുന്നത്. ഞാൻ സുരേഷ് ഗോപിയുടെ ഉണ്ടോ അത് പറയുന്നത്. അതായത് താങ്കൾ അങ്ങനെ ആഗ്രഹിക്കേണ്ട യാതൊരു ആവശ്യമില്ല. കാരണം നിങ്ങൾ ഓൾറെഡി ഒരു ബ്രാഹ്മണനാണെന്നുള്ളത് നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു പ്രശ്നം.
അത് ചിലപ്പോ ആരും പറയാത്തായിരിക്കും.
അത് അത് മനസ്സിലാക്കുക അല്ലെങ്കിൽ അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതെ പോയത് കൊണ്ടാണ് നിങ്ങൾക്ക് അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാവണമെന്നുള്ള ആഗ്രഹം പറ്റുന്നത്. നിങ്ങൾ ഈ ജന്മത്തിൽ ബ്രാഹ്മണനാണ് മിസ്റ്റർ,
ഇത് മുഴുവനായിട്ടാകണമെന്നായിരിക്കും.
ഈ മുഴുവനായിട്ടാണ്.
ആണ്, അങ്ങനെയാ ബ്രാഹ്മണനൊക്കെ ഉണ്ടായത്.
അങ്ങനെയാണോ?
ആ, ഇങ്ങനെയാകുന്നത് ആണ്.
അങ്ങനെയാണ് ബ്രാഹ്മണൻ. പുള്ളി ബ്രാഹ്മണനാണ്. Mister Suresh Gopi, you are a Brahmin.
അതെ, എന്തിനാ അടുത്ത ജന്മത്തിൽ പോകുന്നല്ലേ?
വരിക, ഇരിക്കുക, കിടക്കുക,
ഇരിക്ക, അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
കിണ്ടി കമത്തുക, എടുക്കുക.
എടുക്കുക, കുടിക്കുക, പിടിക്കുക, അടിക്കുക.
ആ. ഏ, ഏ, ഏ. അതൊക്കെയല്ലേ ചെയ്തോണ്ടിരിക്കുന്നത്. പിന്നെ ഇവിടെ തലയിലെല്ലാം ഈ പൂവും ഇലയും ഏതാണ്ട് കളറും ഒക്കെ വാരി തേച്ച്.
പൂവാരിയിടുക. ഇതൊക്കെ സാധനം.
ഏ എന്നാ ഐറ്റോടാ അത്?
അലിൻ ജോസിന്റെ ആറ്റിറ്റ്യൂഡ്
അലിൻ ജോസ്
അലിൻ ജോസ്. എടാ, അലിൻ ജോസും ഈ Suresh gopi യും കൂടെ ഒന്നിച്ച് നടന്നു പോയാൽ ആറ്റിറ്റ്യൂഡ് അലിൻ ജോസ് കുറച്ചുകൂടെ ബെറ്റർ
ആറ്റിറ്റ്യൂഡ് സെയിം.
ഇവര് തമ്മിൽ ഇവര് തമ്മിലൊരു ഫേസ് ഓഫ് ആണ്.
ആവോ?
ഇവര് നേരെ നേരെ വന്നു കഴിഞ്ഞാൽ
അതെ, ഭയങ്കരമായിരിക്കും കേട്ടോ. ആ ഇരിപ്പും ആ, ഇങ്ങനെയൊക്കെ കാണിക്കും, ഏ മുണ്ടൊക്കെ കൊടുത്തോണ്ട് നടക്കും. അലിൻ ജോസ് പെരേര ഏ ആന്ന് സംശയിച്ചല്ലേ?
ആ.